Day in Kerala. അത് കാരണം വരാക്കര പൂരം വീണ്ടും തൊട്ടപ്പുറത്തുള്ളത്. ഏ തിന്നോളാൻ നോക്കിയോ, തിന്നോളാൻ നോക്കിയോ, മലപ്പുറം മുട്ടായി ഉണ്ടോ?
കരിമ്പ്
ഏ ഫുള്ള് കടകളാ. വേറെ വഴി കരിമ്പ് ജ്യൂസ് കുടിക്കാട്ടാ. ഒരു കാലത്ത് ഞാനിവിടെ വായ നോക്കിയതാ, ഇപ്പൊ ഇവിടെ ഉള്ള കാരണം.
കോളിഫ്ലവർ ഉണ്ട്, തിരിച്ചു വരുമ്പോ കോളിഫ്ലവർ തിന്നാം.
ആ മുണങ്ങാം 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 മുണങ്ങാം.
ആ വേദനകളെ നമുക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നു.
ആ കൈനോട്ടം.
വരൂ.
ആ വേണ്ട.
ക്ഷതങ്ങൾ പറ്റിയിട്ടുള്ള ആളുകൾ, നീർക്കെട്ടിന്റെ വിഷമമുള്ള ആളുകൾ, മസിൽ കയറ്റങ്ങൾ കാരണം നടക്കുവാൻ ഏറെ
ആ ആ ഇവൾക്ക് നീർക്കെട്ടുണ്ട്, ഇവൾക്ക് നീർക്കെട്ടുണ്ട്. നിനക്ക് നീർക്കെട്ടില്ലേ?
ഞാൻ വളയും മാറി വാങ്ങിച്ചാ നമുക്ക്.
പ്രയാസമുള്ള ആളുകൾ, വിരലുകൾ ചേർത്ത് മടക്കുവാനൊക്കെ
ആ വളമാലിയാ വരണ വഴിക്ക് വാങ്ങാം. കമ്മല് കമ്മല് കട കമ്മല് കട കമ്മല് കട
കഠിനാധ്വാനത്തിനിടയ്ക്ക്
കമ്മല് വാങ്ങിക്കോ
കൊമ്പെടുത്ത് വെറുതെ പുരട്ടി കൊടുക്കുക.
ചേട്ടാ. കമ്മലുണ്ടാ?
കമ്മലുണ്ടോന്നാ?
കമ്മലുണ്ടോന്നല്ല, കമ്മൽ ഇത്ര കണ്ടിട്ട് കാണില്ലേന്ന്.
പ്രയാസമുള്ള ആളുകൾ, അലർജി സംബന്ധമായിട്ടുള്ള രീതിയിൽ ഏറെ കാലങ്ങളായി തുമ്മൽ,
തലയിലെ ഒരു പാട്ട്. ആ ആ പാറ്റ
അയ്യോ എടുത്താളെ, നാളെ പോള തന്നിട്ട്.
പാറ്റ വരെ എൻ്റെ കൊച്ചിന് ഇഷ്ടപ്പെടുന്നു. പൂശിനി
അമിതമായി ജലദോഷമുള്ള
ഇവിടെ എന്ത് നോക്കിയാലും കാശിനെ നോക്കും. നാ
കൊണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന ആളുകൾ,
ഇത് നോക്കിയേ,
നോക്ക് നോക്ക്, അതെടുത്തോ. കൊല്ലോ
തൈലം
ഡാവ് കലിപ്പ്.
നടക്കാൻ കഴിയാത്ത രീതിയിൽ മുട്ടുവേദനയൊക്കെ ഉണ്ടെങ്കിൽ മൃദുവായിട്ട് പുരട്ടുക.
നോക്ക് നോക്ക് നോക്ക്.
നോക്കാണ്.
ഏത് സമയങ്ങളിൽ
ഞാൻ എടുക്കണല്ലേ, നീ നോക്കിയെടുക്ക്. ഞാൻ നോക്കി കാണിച്ചു തരുന്നതൊക്കെ നിനക്ക് ഇഷ്ടപ്പെടണല്ലേ? ആ ഇഷ്ടപ്പെട്ടു, എനിക്കത് ഇഷ്ടപ്പെട്ടു. എടുക്ക് എടുക്ക്. എങ്ങനെങ്കിലും ഇതൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കണം. എടി ഇത് നല്ല രസമുണ്ടടി. ആഴ വെറൈറ്റി വെറൈറ്റി അല്ലേ?
ഓൾറെഡി എനിക്കൊരു ബ്ലാക്ക് ഉണ്ടല്ലോ.
ബ്ലാക്ക് അവിടെ ഉണ്ട്.
പൊടിയാണ് ഇതിങ്ങ, വേണ്ട,
ആ പൊടിയാണ്. ആ പൊടി കളഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയായില്ലേ?
ഭംഗിയുണ്ട്.
ആ വെറൈറ്റി.
ഈ തൈലം ഉത്തമമാണ്. ചൂടോ ആവിയോ
ആ ആ എൻ്റെ അമ്മേ, ജിമ്പറാക്കി ജിങ്കറിലാക്കി ആയിട്ടുണ്ട് അല്ലേ?
തൈലം അടുത്ത് വന്നാൽ
ആ പുള്ളിക്കാരത്തി വലിയ കലിപ്പ് ഓടി പിള്ളേ. ഉള്ള സെയിം പരിപാടി എല്ലാ കടയിൽ കയറ്റും, എല്ലാ സാധനം നോക്കും. എന്നിട്ട് വേണ്ട ഒരു നാണം കെട്ട പരിപാടി കാണിക്കരുത്. അയാളിപ്പോൾ വിചാരിക്കണ്ടാവും ഇതേത് ഊളാന്ന്.
അവിടെ എല്ലാവരും വന്നിട്ട് വാങ്ങിച്ചിട്ട് നോക്കിട്ട് പോണ്ട്. ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ
ആ ഇതേപോലത്തെ ഒരു ചറ്റനെ അയാൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. നാണം കെട്ടവള്. കടക്കടി വീട്ടിൽ കിടക്കടി.
പണ്ടത്തെ പോലെ സ്ലൈഡും ക്ലിപ്പും ഭയങ്കര ഉഷാറില്ല.
നിന്റെ അപ്പന്റെ തല എഞ്ചടക്കടി.
അവിടെ ഉണ്ടല്ലോ കമ്മല്.
കമ്മല കമ്മല പറയണ്ടേ ഞാൻ.
ഇവിടെ കുറെ തിരക്കുണ്ടല്ലോ, അപ്പൊ എന്താ അവിടെ ഇല്ലാത്ത?
ആ അവിടെ ചെറിപ്പുഴൊക്കെ ഉണ്ട്, വാങ്ങിക്കോ.
ഇവിടെ എല്ലാം ഉണ്ട്, അതായിരിക്കും തിരക്ക്.
ആ അല്ലാണ്ടെങ്കിൽ ഇനി നീ കാ കയറി ഇതിന് കുത്തും ഞാൻ. കൈ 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 എനിക്ക് കൈ നോക്കണം, കൈ നോക്കണം.
വേണ്ട വേണ്ട, കൈ എനിക്ക് നോക്കണ്ട. നീ എങ്ങടെ പോണത്?
വാ നിന്നെ ഞാൻ അവിടെ. അയ്യോ നീ കല്യാണം കഴിഞ്ഞല്ലേ? ലവ് ബേർഡ്സ് ആണെങ്കിൽ അവിടെ പോവായിരുന്നു.
പോണ തിരിച്ചു പോവാ.
ശ്ശേ
അവിടെ എന്തിട്ടാ?
ഇവിടെ ഒന്നുമില്ല. അപ്പൊ കൈ നോക്കിയിട്ട് പോവാം.
ഞാനില്ല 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 ഞാൻ വരില്ല.
എന്നെ കൈ നോക്കിക്കോട്ടെ, എന്നെ നോക്ക്, എന്നെ കൈ, എന്റെ വീഡിയോ എടുത്താൽ മതി.
ഇല്ല ഇല്ല ഞാൻ വരില്ല, ഞാൻ വരില്ല. വേണ്ട വേണ്ട.
എൻ്റെ വീഡിയോ എടുത്തോ. ആ അമ്മാമ പത്ത് രൂപയ്ക്ക് ഉപകാരപ്പെട എൻ്റെ കല്യാണം.
പത്ത് രൂപയ്ക്ക് കോപ്പ് നോക്കി തരും അവര്. എടാ അതൊക്കെ ഒരു ക്യൂരിയോസിറ്റിയാണ്.
ഇന്നായ ആ ക്യൂരിയോസിറ്റി. ആ അതെ, വിളിക്കിന് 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 എന്നെ കൊണ്ടുപോ.
ആ ആ ക്യൂരിയോസിറ്റി ഞാൻ
വാ എടാ, അങ്ങ അങ്ങനെ കേക്കണ്ട.
എനിക്ക് കേക്കണ്ട പറയണ്ട.
നൂറ് രൂപ പുള്ളിക്കാരത്തി കിട്ടണേ കിട്ടിക്കോട്ടെ. നിനക്കിപ്പോ എന്താ പ്രശ്നം? നമ്മളതിൽ വിശ്വസിക്കണില്ല.
എനിക്ക് ഞാൻ വിശ്വ- അത് വേണ്ട, നമ്മളതൊരു തെറ്റാണ് ആ വിശ്വാസത്തിന്.
അവർ തേങ്ങ നീ പോയേ. ആ ഒന്നുമില്ല, എനിക്ക് ആ വിശ്വാസമില്ല.
പോയി ചെയ്യ, എന്തിനെങ്കിലും ചെയ്യ പോയിട്ട്.
നീ വരണം വരണം വാ. ആ ആ എൻ്റെ കൈ നോക്കാൻ പോട്ടെ, എൻ്റെ കൈ നോക്കാൻ പോവാ. ആ
ഞാൻ ഒഴിവാക്കി തരില്ല.
ആ
പറഞ്ഞ വ്യവസായിട്ട് നോക്കട്ടെ. എന്താ പേര്?
എൻ്റെ പേര് സെബുലു.
കാര്യം പറഞ്ഞ സാറിന് തരണം വല്യമ്മക്കിട്ടാ.
ആ ഓക്കെ.
ഈശ്വര ഭഗവാനെ, പൊടിപോലത്തെ മോന്റെ കയ്യിലേക്ക് നോക്കിയാല് ഇത് ആയുസ് രേഖയാ, ഇത് ബുദ്ധിരേഖ, ഇത് വൃദ്ധരേഖ, ധനരേഖ, ഇത് വിദ്യരേഖ, ഇത് ഓട്ട കയ്യ.
ആ ആ ഓട്ടക്കൈ. ആ ആ
പണമില്ല പറഞ്ഞ ആർക്കും വിശ്വാസമില്ല.
ആ ആ
നല്ല മനസ്സാ, ദുഷ്ടനൊന്നല്ല. ഏതാൾക്കാർ കണ്ട് മനസ്സിലാക്കി പെരുമാറുള്ള ബുദ്ധി തന്നോടും പോയിട്ടുണ്ട്.
കണ്ട കണ്ട.
ഗമയുള്ളവരെ കാണുന്ന താല്പര്യമില്ല, ഗമ കാണുന്ന താല്പര്യമില്ല.
യെസ് യെസ്,
പാവങ്ങളെ കാണുന്ന ഇഷ്ടമാണ്.
അതന്നെ.
ആ ഇച്ചിരി പാവമാണിച്ചിട്ട് അവരെ വലുതൊന്നും ആക്കൂല.
ആ ഇല്ല,
ചെറിയ ചെറിയ ആളെ നിങ്ങൾ വലുതും ആക്കൂല, വലിയവനെ നിങ്ങൾ ചെറുതും ആക്കൂല.
അത്ര തന്നെ ഉള്ളു.
സമ പണം പോട്ടെ പൗറ് വരട്ടെ.
അതന്നെ അതന്നെ, അത്രേ ഉള്ളു.
പണം കയ്യിൽ വന്നാൽ ധാരാളിയ, ഇല്ലെങ്കിലോ സാധുവിനെ പോലെ ഇരിക്കും.
ആ അതന്നെ.
ആയുസ് തൊണ്ണൂറ് തൊണ്ണൂറ് വയസ്സിൻ്റെ ഉള്ളിൽ മോക്ക് എന്ത് കുഴപ്പം വന്നാലും ആയുസ്സിന് ദോഷം വരും.
തൊണ്ണൂറാ? ഈ പുള്ളി കൂടെ നോക്കുവോ? ഈ പിള്ള ആയുസുണ്ട് എനിക്ക് രണ്ടാമത് കെട്ടാനാ.
ഓ രക്ഷ. ഇത് വിദ്യ കൊണ്ട് വിജയിക്കേണ്ടതാ.
ഏ
വിദ്യ ഇല്ലെങ്കിൽ മൂളിപ്പാട്ട് പാടി കാര്യമൊക്കെ പൂർത്തിയാവും.
ഏ
ആളൊരു കലാകാരക്കാരനാണ്.
ഏ കരാകരക്കാരെന്ന് പറഞ്ഞ
മൂളിപ്പാട്ട് പാടി കാര്യങ്ങൾ എല്ലാ അഭിനയങ്ങളും ഉണ്ടാവും.
ആ ആ
അഭിനയിക്കാൻ യോഗ്യത ഉണ്ടാവും. എവിടെ പോയാൽ ഏത് ഗുരുജനങ്ങളെ സഹായമുണ്ട്.
ആ ആ ഇല്ല, ജാതി മതമൊന്നുമില്ല.
ജാതി മതമൊന്നുമില്ല. എല്ലാ ജാതി എല്ലാ മതം ഒരുപോലെ.
ആ ഞാൻ ക്രിസ്ത്യാനി, അതാരല്ലേ ഇവിടെ വന്നത്.
ഐസ് അതല്ലേ പറഞ്ഞ എല്ലാ ജാതി എല്ലാ മതം ഒരുപോലെ.
ആ അതന്നെ.
എവിടെയും കയറും. കാര്യമായിട്ട് മനസ്സിലാണ് ദൈവം എന്നാണ് ലക്ഷണം.
ആ ആ
ദൈവം തമ്പുരാന്റെ ഗുരുത്തൻ ആയുസ് ആരോഗ്യം ദൈവം തരുട്ടാ.
ആ ആ ആ
വിജയിച്ചു വരുമ്പോ വല്യമ്മേനെ ഓർമ്മിക്കണം.
ഇല്ല.
അതിന്റെ ലക്ഷണം.
ഓ ആലോചിക്കും.
കല്യാണരേഖ, കല്യാണരേഖ മനസ്സ് കണ്ട ഇഷ്ടപ്പെട്ട കല്യാണം.
ദേ കെട്ടി.
അതന്നെ പറഞ്ഞ ഇഷ്ടപ്പെട്ട കല്യാണം.
ആ
അത് ഉള്ളുകൊണ്ട് ചിലവർക്ക് താല്പര്യമുള്ളൂ, ചിലവർക്ക് താല്പര്യമില്ല എന്നാണ് ലക്ഷണം.
അല്ലി വലിയ മീൻസ്.
ഇഷ്ടപ്പെട്ട ഭർത്താവ് ഭാര്യ, ഭാര്യ വീട്ടിലേക്ക് ആദ്യം വെറുത്താലും പിന്നീട് മകനെ പോലെയാണ്.
ആ ആ അത്ര തന്നെ ഉള്ളു.
അതിന്റെ ലക്ഷണം. ഭാര്യ വീട്ടിലെ കാര്യം നോക്കും, മോന്റെ വീട്ടിലെ കാര്യമോ നോക്കേണ്ടി വരും.
ആ
മോന്റെ അമ്മയ്ക്ക് മക്കൾ കൂടുതലൊന്നും ഇല്ല.
ആ
എണ്ണേണ്ടത് രേഖ കൊണ്ട് അഞ്ചല്ല മൂന്നാൾ വേണ്ടതാ. ഭാഗ്യം വരുന്ന രണ്ടാളാ. എത്ര ആളുണ്ട്?
രണ്ടുപേര്.
രണ്ടുപേരും. ഒരാണൊരു പെണ്ണുണ്ടാ എന്നാണ് ലക്ഷണം.
ആ
മോന് സന്താനരേഖ. ജനിക്കാനൊക്കെ മോന് അഞ്ചുണ്ട്. മൂന്ന് മക്കൾക്ക് ഭാഗ്യവാനാണ്, രണ്ടാണ് ഒരു പെണ്ണു എന്നാണ് ലക്ഷണം.
പൊളിച്ച്. എന്റെ അമ്മേ.
വാഹനപ്രിയനാ, വാഹനം കൊണ്ട് വിജയിക്കും.
ആ
ഒന്നിൽ കൂടുതൽ വാഹനം എടുക്കാൻ യോഗ്യമുണ്ട്. നല്ല പിതാവാ കേട്ടാ.
ആ അതില് താറുണ്ടാവോ?
അച്ഛനാള് യോഗ്യനാ. അച്ഛനും കാറോ അതല്ലേ പറഞ്ഞിട്ടുണ്ട്, ഉണ്ടാവും പറഞ്ഞില്ലേ.
താറ്
ആയുസ്സും ആരോഗ്യമൊക്കെ ദൈവം തരും.
മതി മതി മതി.
അടിച്ചു പൊളിച്ച് കഴിയും, വിജയിച്ച്.
അഞ്ഞൂറ് കൊടുത്തേ കൊടുത്തിട്ട് കാര്യമുള്ളൂ. നീ കഞ്ഞൂറ് എടുക്ക്, നീ കൊടുക്ക്, പാവം രക്ഷപ്പെട്ട അമ്മ പൂശിയേ. ഓക്കെ, ഞാൻ പോവാ.
നമ്മുടെ
ഹാപ്പി അല്ലേ?
ആ കയ്യോ കണ്ട അതിന്റെ കയ്യോ
വേണ്ട, കൈ നോക്കണ്ട.
നോക്കാം
നന്നായി.
ഏ ആ നിന്നെ നോക്കാം.
കൊടുത്ത
ഇടത്തെ കൈ,
ഇതൊന്നും വിശ്വാസം ഒരു രസമാണ്.
ഇടത്തെ കൈ. എന്താ ഈശ്വരാത്ത പേര്? ജോസ്മന്റെ കാര്യമായിട്ട് ഈ രേഖ കണ്ടോ? സ്ത്രീയുടെ രേഖയല്ല, ഇതൊരു പുരുഷന്റെ രേഖയാണ്.
ആ
സ്ത്രീയായി ജനിക്കേണ്ട മോളല്ല, പുരുഷനായി ജനിക്കേണ്ട മോളാ.
ഇവള് ഇവൾക്ക് ആണിന്റെ സ്വഭാവമുണ്ട്. ആ
ഇത് ആയുസ്, ഇത് ബുദ്ധി, ഇത് ഹൃദയരേഖ, ഇത് ഭാഗ്യരേഖ. ജനങ്ങൾ പറയുന്നുണ്ട് ഭർത്താവിനെ മോള് ഭരിക്കുന്നുണ്ട്, ഭരണം മോക്ക് തന്നിട്ടില്ല, രേഖ തന്നിട്ടുള്ളൂ കേട്ടാ. ഇഷ്ടപ്പെട്ട കല്യാണത്തിനെ പറ്റി തന്നെ അസൂയക്കാരുണ്ട്. മോളെ കൈനട്ടം കിട്ടിയാൽ നല്ലതാ. മോളെ സ്ഥപനം കണ്ടാലും തെറ്റില്ല. സ്ത്രീ കൈ നോക്കിയാൽ തന്നെ കിട്ടും വല്യമ്മയ്ക്ക് അഞ്ഞൂറ്. നല്ല ഐശ്വര്യമുള്ള അമ്മയുടെ മോളാ, പേരുള്ള ഐശ്വര്യമുള്ള അമ്മ, അമ്മേന്റെ മോളാ.
ഔ അതെ അതെ, ഐശ്വര്യമുള്ള അമ്മേരെ മോളാ.
അമ്മ വീട്ടിന്റെ പ്രധാനമന്ത്രിയാണ്. അച്ഛനെ അമ്മേനെ ലാസ്റ്റൊക്കെ നോക്കിയാൽ കൂടുതൽ തൂങ്ങുക അമ്മയല്ല. ഇതും കാര്യമായിട്ട് അച്ഛനല്ല കേട്ടോ, അമ്മയാണ് കേട്ടാ. എന്നാ രേഖ മോളമ്മയ്ക്ക് തന്നെ മക്കൾ കൂടുതലൊന്നും കാണില്ലല്ലോ. രേഖ കൊണ്ട് മൂന്നല്ല രണ്ടാളെ തന്നെ കാണുന്നുള്ളൂ. ഒരാളെ കൊണ്ടാണ് വിജയം, രണ്ട് മക്കൾക്കാണ് അമ്മ ഭാഗ്യവതി. എത്ര ആളുണ്ട്? ഒരാണൊരു പെണ്ണുവാ, രണ്ടും പെണ്ണല്ലേ. മൂത്ത മോളാള് പോയത്തക്കാരിയാ, രണ്ടാമത്തോള് കാണുള്ള പറ്റില്ല. നീയാ മൂത്ത്, രണ്ടാമത്തോളല്ലേ. നല്ല ഉസാറാ, എല്ലാ വളവും എല്ലാ എല്ലാ ചുക്കിടിയും എല്ലാ പോയിന്റും.
എല്ലാ വളവുണ്ട് സത്യം. ഭർത്താവിന് ഇച്ചാട്ട് അണ്ണ വരപ്പിക്കണ്ട.
ഏത് ആൾക്കാരും ഭർത്താവിനെ കുഞ്ചരാമന്റെ കളി കളിക്കും.
അത് നോക്ക്, അത് നോക്ക്. ആ അതന്നെ, അതുണ്ട് ഉണ്ട് ഉണ്ട്.
സ്നേഹിച്ചാ നല്ല ആളാ.
ആ ചീത്ത പറയും ഇടയ്ക്കിട്ട്, അത് നോക്ക്.
ഭർത്താവ് ചീത്ത പറഞ്ഞാലും ഭർത്താവിനെ സ്നേഹമുള്ള ആളാ. മോള് വെറുത്താലും ഭർത്താവ് മോളെ വെറുക്കൂല കേട്ടാ. അതിന്റെ ലക്ഷണ. അടിച്ചു പൊളിച്ച് കയ്യാ യോഗമുണ്ട്.
ആ
പൊന്നിനല്ല അലങ്കാരം, വസ്ത്രത്തിനാ. കണ്ണും രാക്കളൊക്കെ ഉണ്ട് മോക്ക്, നാബോറൊക്കെ ഉണ്ട് കേട്ടാ.
അങ്ങനെ
കണ്ണൂർ ദൃഷ്ടിദോഷമുണ്ട്. മറ്റുള്ള ആൾക്കാർ കണ്ണ് കണ്ണിട്ട് പ്രാഗിയിട്ടുണ്ട്.
ഇവളെയാ
ആ ആ കണ്ണ് എത്തിയ മുതൽക്കൊരു ഉസാറില്ല. മുടി കൊയ്യ, കഞ്ഞുകാല് കൊയ്യ, കൊയ്യ പോട് ഭംഗിയോണ്ടല്ല, വെറുതെങ്കിലും പ്രാകുക. നാവോറ് മൂക്ക് ദൈവം ഭംഗി ഒക്കെ തന്നിട്ടുണ്ട് തന്നെ.
അവര് പിരാಗಿ ആനമല ഒട്ടക ഞങ്ങക്ക്.
ഇന്നും കാര്യമായിട്ട് ഭർത്താവോട് കൂടെ യാത്ര ചെയ്യൂട്ടാ. ശകലം വിട്ടു പോകും, കാണാത്ത രാജ്യം കാണും. തണ്ണിയിൽ ഉയർന്ന ആളെ സഹായം ഉണ്ടാവും. ആയുസ്സും ആരോഗ്യമൊക്കെ ദൈവം തരൂട്ടാ. എവിടെ പോയാലും കുടുങ്ങൂല. വാഹനങ്ങൾ ഓടിക്കും. സ്വന്തമായിട്ടുള്ള വീടെടുക്കാൻ യോഗമുണ്ട്. ഒന്ന് ജനിച്ച വീടാ, രണ്ട് ഭർത്താവിന്റെ വീടാ, മൂന്നാമത്തെ വീട് ഭർത്താവ് സ്വന്തം അധികാരപ്പെട്ട വീടുണ്ട് കേട്ടോ.
ആ പൊളിച്ച്. മതി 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 മതി
അതിന്റെ ലക്ഷണമല്ല. പുതിയ വീട്, പുതിയ മാറ്റമൊക്കെ വന്ന് മക്കൾ ജനിച്ച് നല്ല ഭാഗ്യവതി ആവുമ്പോ വല്യമ്മേനെ ഓർമ്മ.
മതി മതി. എനിച്ചോ ആള് ആളിനി കൊറേ കാര്യം പറഞ്ഞിട്ട് നമ്മളെ കാശ് പോകും.
ആയുസ്സും ആരോഗ്യവും ദൈവം തരും. എവിടെ പോയാലും കുടുങ്ങൂല. പള്ളിക്കകത്ത് പോയി നേർച്ചകളൊക്കെ കൊടുക്കുന്നുണ്ട്, കൊടുത്തെത്തിക്കണം. തന്നെയാണ് രേഖയില് ദൃഷ്ടിദോഷമുണ്ട്, ദൈവം തമ്പുരാന്റെ ഗുരുത്തുണ്ട്. എല്ലാ കാര്യം കൊണ്ട് വിരുന്ന് പോകാനും യാത്രയ്ക്ക് പോകാനും വലിയ ഇഷ്ടാ.
പാവം അമ്മ കേട്ടോ.
ഈ കൊല്ലം ഇവിടെ കൈ നോക്കി, അടുത്ത കൊല്ലം ഒരു കുട്ടീനെ നാമൂറാടാ യോഗമുണ്ട്.
അത് ഞങ്ങൾ പ്ലാൻ ഉണ്ട് കൈസ്.
ആയുസ്സും ആരോഗ്യവും അടുത്ത് സന്താനം ജനിക്കൂട്ട.
ഞങ്ങള് ഞങ്ങൾക്ക് ആദ്യത്തെ
അതിന്റെ ലക്ഷണം. അടുത്ത് സന്താനം ജനിക്കൂ, ജന്മനാട് വീടു, അന്യരാജ്യം കാണും.
നാളെ പോവാ ഞങ്ങള്.
അതിന് പറഞ്ഞ നാട് വിടാൻ പോണുണ്ട്, യാത്ര ചെയ്യാൻ പോണുണ്ട്, വിജയിച്ച് വരും, അതില് പരാജയപ്പെടും കേട്ടാ.
ആ മതി മതി മതി. അപ്പൊ ഹാപ്പി അല്ലേ?
ഇത് മതിയോ വല്യമ്മക്ക്?
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്ക്.
ഏ
ഇത് മതിയോ?
മതിയൊന്ന് മതി,
കഴിഞ്ഞു,
ഇനി എന്തെങ്കിലും തരാനുണ്ടോ?
ഇനി ഒന്നും തരാനില്ലേ?
ഇനി ഒന്നും തരാനില്ല.
ഒരു നൂറ് രൂപ ചായ ഒരു നൂറ് രൂപ ചായ കുടിക്കാൻ തരാനില്ലേ?
ഫുൾ പട്ടിണി, ഒരു ഫുൾ പട്ടിണി. ആ എന്നാ ഒരു നൂറ് രൂപ കൊടുത്തേ.
അതന്നെ.
നൂറ് ഇനി ഉണ്ടാവില്ല തോന്നുന്നു.
അവര് ഹാപ്പി ആവട്ടറാ.
ആ ഞാൻ നന്നാവട്ടെ, നിങ്ങൾ നന്നാവണം.
നൂറ് ഇനി ഇല്ലേ? പെട്രോൾ അടിക്കാൻ പൈസ ഇല്ലേ?
ഞങ്ങൾ നന്നായി, അമ്മാമ്മ നന്നായി.
നിങ്ങൾക്ക് യാത്രയിൽ നിങ്ങൾക്ക് വിജയിക്കട്ടെ, നന്നാവട്ടെ,
പത്ത് രൂപയുണ്ട്.
പത്ത് രൂപ നൂറ് കൊടുക്കടാ.
അടിച്ചു പൊളിച്ച് നന്നാവട്ടെ.
എടാ പെട്രോൾ അടിക്കണം, ഇവർക്ക് അടിക്കണ്ടേ?
ആരെ പെടുള്ളൂ? അത് കുഴപ്പമൊന്നുമില്ല. അമ്മമ്മ എടാ പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരല്ലേ, ഒരവസ്ഥ ഇങ്ങനെയല്ലേ.
നന്നായി ഗുണാവട്ടെ. ആ ഈശ്വരാ ദൈവേ നന്നാവണേ എൻ്റെ പൊന്നു മക്കൾ.
ഓക്കെ, ഇപ്പൊ ഹാപ്പി ആയില്ലേ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ നന്നായി വരി.
അപ്പൊ ഞങ്ങളും ഹാപ്പി, നിങ്ങളും ഹാപ്പി. ഓക്കെ.
കൊടുത്തു കുറച്ചും കൂടി.
പാവടാ, ഭ്രാന്തല്ലടാ, അവരുടെ അവസ്ഥ ഇതേപോലെ തന്നെയല്ലേ എടാ.
ഭ്രാന്തിട്രാ. എടാ അഞ്ഞൂറ് നമ്മൾ കൊടുത്തു. എടാ ഓക്കെ, പക്ഷെ നീ ഒറ്റയടിക്ക് അഞ്ഞൂറ് കൊടുത്തപ്പോഴ അമ്മ വീണ്ടും നൂറ് ചോദിച്ചേ.
അത് കുഴപ്പമില്ല. എന്താ സംഭവം എന്നറിയോ, നമ്മൾ അവിടെ പോയിട്ട് കഷ്ടപ്പെടുമ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ ദൈവം അനുഗ്രഹിച്ചല്ലേ കിട്ടണേ. Same same same.
എനിക്ക് എനിക്ക് അതല്ല, എനിക്ക് ചിരി വന്നിട്ടെന്തറിയോ, അമ്മേനും അപ്പനും കൂടെ ത്രാസിൽ ചെയ്ത അമ്മയ്ക്ക് തൂക്കം കൂടുതൽ. അമ്മയാണ് ആ വീടിന്റെ ഐശ്വര്യം.
ഔ
ഏഹ് അപ്പച്ചിത്തിരി സൈലന്റ് അല്ലേ? അമ്മേനെ ഇതേപോലെ നിർത്തി ഞാൻ ആലോചിച്ചപ്പോ ശരിയാ, അമ്മയാണ് വീട്ടിലെ പ്രധാനമന്ത്രി.
അത് അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ.
എനിക്കതാലോചിച്ചിട്ട് ചിരി വന്നിട്ട്
ഏയ് നിനക്ക് വിശ്വാസമില്ല, അങ്ങനെ ഇങ്ങനെ അത് നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞു ചാടിയിരുന്നല്ലോ നീ.
അഞ്ഞൂറ് കൊടുത്തല്ല അമ്മ അമ്മനെ കൊണ്ട് മുതലാക്കിപ്പിക്കണ്ടേ? അല്ല അങ്ങനെ ഇപ്പൊ അമ്മ സൂക്കണ്ട.
ഏയ് അപ്പൊ ഓക്കെ സെറ്റ്. ഇനി നമ്മൾ ഐസ്ക്രീം കഴിച്ച് പോവാം.
ഐസ്ക്രീം അല്ല, കോളിഫ്ലവർ.
ആ കോളിഫ്ലവർ കഴിച്ചിട്ട് പോവാം. ബൈ. കരിമ്പ് ജ്യൂസ് കുടിക്കണം എന്ന് ആഗ്രഹം ഇവൾക്ക് വേണ്ട, എനിക്ക് മാത്രം
അമ്മ അക്കൗണ്ടായൊക്കെ സന്തോഷിക്കും.
മതി.
നമുക്ക് വേണ്ടി
എടാ നമുക്കത് അതൊന്നും വലിയ കാര്യല്ല, നമ്മളതിൽ വിശ്വസിക്കണമെന്നില്ല. പക്ഷെ പറയണേ എന്തൊക്കെ കാര്യമുണ്ട്, എന്തൊക്കെയോ സോപ്പിടാനാണ്. ആ മതി മതി മതി. കാശ് കൊടുത്തേ, ക്യാഷ് എത്രയാ ബ്രോ?
എത്രയാ
എത്രയാ? അമ്പത്. അവിടെ ഉണ്ടാ? ഇവിടെ അല്ലാണ്ട്.
നോക്കി നോക്കാം, അവിടെ ഇരിക്കും ഇങ്ങോട്ട് വരാം.
ആ അതെ, ഇവിടെ ഉണ്ട് ബജ്ജി, ഇവിടെ ഉണ്ട് ബജ്ജി.
പക്ഷെ ഇവിടെ ഇല്ലടാ
ദേ ബജ്ജി, ദേ ചേട്ടാ ബജ്ജി. ബജ്ജിയാണോ കോളിഫ്ലവർ അല്ലേ?
ഈ കോളിഫ്ലവർ.
Next cauliflower. ആ ചട്നി വെച്ചോ?
പിടി.
അല്ല
അല്ലല്ല, ഞങ്ങള് കഴിച്ചിട്ടില്ല, ഞങ്ങള് അവിടെ നിന്ന് ഇങ്ങനെ വന്നതാ. കൊള്ളാം.
ഓക്കെ. അത് വെള്ളം വാങ്ങിയാലോ?
വെള്ളം ഇങ്ങനെ
ജീരക വാങ്ങിയാലോ? ചൂലിക്ക് ബൂസ്റ്റ് ചൂലിക്ക് കുടിക്കാൻ പോവാ. ഇനി അടുത്തത് എത്ര ചേട്ടാ കൊടുത്തോ? ഞാൻ വീഡിയോ എടുക്കൂട്ടോ, പ്രശ്നമൊന്നുമില്ലല്ലോ. വീഡിയോ എടുത്താ. ആ ആ ആ ആ ഇനി ചേട്ടൻ്റെ അഭ്യാസം. വലിയ അഭ്യാസമൊന്നുമില്ലല്ലോ.
ദേ.
Set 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 set. Already തണുത്തോളം കുടിച്ച് കുടിച്ച് എൻ്റെ തൊണ്ട പോയി. എന്നാലും
പോയാ.
എന്നാലും വിടില്ല. കഴിഞ്ഞല്ലേ? എനിക്കൊരു ജീര സോഡ കുടിക്കണമെന്ന് ആഗ്രഹം.
എനിക്ക്
ഞാൻ പറയട്ടെ? ആ ആള് കൊണ്ടുവരണ്ടി. സ്ട്രോ ഉണ്ടെങ്കിൽ തരൂ. Straw straw straw.
എത്ര ഏട്ടാ അതിന്?
അങ്ങനെ ലാസ്റ്റ് ജീരക സോഡ. തണുവുണ്ടായിരുന്നില്ല, പൈസ നോട്ടിട്ട് എടുത്ത് കുടിച്ചാ.
എനിക്ക് തന്നെ.
ഏ
Thank you. എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ല.
നല്ല സുഖം. എന്നാ ഏട്ടാ ഗ്ലാസ്?
പറയ്, നീ പറയാമെന്ന് പറയാം.
ഞാൻ ഒരു പറയാൻ വന്ന മൂന്ന് പിള്ളേരെന്നാ പറയാ മാമ കേട്ടല്ലോ.
ഈ മൂന്ന് ആ ഒറ്റയടിക്ക് മൂന്നെണ്ണം ആയി കഴിഞ്ഞാൽ നിനക്ക് ലാഭം.
അതാരും നോക്കും.
ഞാൻ നോക്കടി, ഇതൊക്കെ കല്ല് വലിയ എനിക്ക്. എൻ്റെ കൊച്ചുങ്ങൾ എന്നെ പോലെ ആവായാ മതി. ഇവിടെ പോലെ ആയി കഴിഞ്ഞാൽ പ്രാന്തായി ഞാൻ. അല്ല അല്ല, നിന്നെ പറ്റി പുകഴ്ത്തി പറഞ്ഞ ഞാൻ.